آمين. اللهم يسر عسيرنا وسهل أمورنا وأقض ديوننا واشف أمراضنا. اللهم اشف أمراضنا. اللهم اشف أمراضنا وأمراض آبائنا وأمراض أمهاتنا وأمراض أساتذتنا وأمراض أزواجنا وأمراض أولادنا وأمراض إخواننا وأمراض أخواتنا وأمراض أقربائنا وأمراض من أعانونا وأمراض من أوصانا يا شافي الأمراض.
അള്ളാഹു, എനിക്ക് ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ഉണ്ട്, നീ ശിഫതാ പടച്ചവനെ. എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അള്ളാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവെ, രോഗങ്ങളൊക്കെ മാറ്റണേ റഹ്മാൻ. അള്ളാഹുവെ പടച്ചവനെ റബ്ബേ, ദുആയ്ക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ. ഇസ്സത്ത് നിലനിർത്തണേ പടച്ചവനെ.
പ്രിയപ്പെട്ട സുഹൃത്ത്, ഞങ്ങളുടെ കൂട്ടുകാരൻ, ബഹുമാനപ്പെട്ട കേരളക്കരയിലെ പ്രഭാഷണ വേദികളെ ഇതിഹാസമായി മാറിയ ബഹുമാനപ്പെട്ട sirajuddin qasim usthad.
പടച്ചവനെ, ചെറുപ്പക്കാരെ കളിയാക്കാറുണ്ട്. മോനെ, അള്ളാനെ ഭയന്ന് ജീവിക്കടാ, അഞ്ചു നേരം നിസ്കരിച്ച് ജീവിക്ക്, അള്ളാനെ ഭയന്ന് കൊണ്ട് ജീവിക്ക്. പെങ്ങളോട് പറയുന്ന, മോളെ തലമറയ്ക്ക്, ഔറത്ത് മറയ്ക്ക്, നിങ്ങളിങ്ങനെ ജീവിക്കരുത്. ഒരു പെണ്ണിന്റെ ശബ്ദം പോലും അവിടത്തെ ഔറത്താണ്. നിങ്ങൾ അള്ളാഹുവേ ഒരു മുടി പോലും നിങ്ങൾ പുറത്ത് കാണിക്കരുത്. നിങ്ങൾ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണം എന്ന് ഉസ്താദന്മാര് പറയുമ്പോ ചെറുപ്പക്കാര് പറയാറുണ്ട്, ഉസ്താദേ നിങ്ങളൊക്കെ ഇത് പ്രായമുള്ളവരോട് പറ, ഈ വിദ്യാഭ്യാസമുള്ള ഞങ്ങളോടൊക്കെ എന്തിനാ ഇത് പറയുന്നത്? പടച്ചവനെ, ചെറുപ്പക്കാരെ കളിയാക്കാറുണ്ട്. മോനെ നരകമുണ്ടടാ, നരകത്തിന്റെ ശിക്ഷ കഠിനമാണ്. നരകത്തിന്റെ തീയെക്കുറിച്ചൊക്കെ ഈ ദുനിയാവിലെ തീയ് നരകത്തിന്റെ തീയിലെ എഴുപതിലൊരംശമാണെന്ന് പറഞ്ഞ ഉസ്താദന്മാര് പറയുമ്പോ പരിഹസിക്കുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട പെണ്ണ്, നരകത്തിലധികവും പെണ്ണുങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാനെ ഭയന്ന് ജീവിക്കണമെന്ന് പറയുമ്പോ യുവതലമുറ ചോദിക്കുന്നത്, ഉസ്താദേ എല്ലാവരും സ്വർഗത്തിൽ പോയാ നരകത്തിൽ പോകാനും ആള് വേണ്ടേ? എവിടെയാ നരകമിരിക്കുന്നത്? ആകാശത്തിലാണോ അതോ ഭൂമിയിലാണോ അതോ കടലിനടിയിലാണോ? എവിടെയാണ് അള്ളാഹു നരകത്തെ ഒരുക്കി വച്ചിരിക്കുന്നത്? കളിയാക്കുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ, പരിഹസിക്കുന്ന പെങ്ങന്മാരുണ്ടല്ലോ. ഉസ്താദേ നിങ്ങളൊക്കെ എന്തു പറഞ്ഞാലും ഞങ്ങൾ മാറൂല. ഈ ആയുസ് ആസ്വദിക്കാനുള്ളതാണ്, ഈ ജീവിതം സുഖിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞ് നിസ്സാരമായി കാണുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഞങ്ങളൊക്കെ നരകത്തെക്കുറിച്ച് പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്കാർക്കും വിശ്വാസം വരുന്നില്ലെങ്കിൽ എന്റെ യുവതലമുറയോട് ചോദിക്കുകയാ, കണ്ണുകൊണ്ട് കണ്ടാ വിശ്വസിക്കുമോ മോനെ? കണ്ണുകൊണ്ട് കണ്ടാ വിശ്വസിക്കുമോ പെങ്ങള്? എങ്കിൽ അള്ളാഹുവിന്റെ നരകത്തെ നീയൊക്കെ കണ്ണുകൊണ്ട് കാണുന്ന ഒരു ദിവസമുണ്ട്. എപ്പോഴാണ് നരകത്തെ കാണുന്നതെന്നറിയോ? ഞങ്ങളൊക്കെ പറയുന്ന നരകത്തെ കാണുന്ന ഒരു സമയമുണ്ടടോ. എപ്പോഴാണ് കാണുന്നതെന്നറിയോ? തൃപ്പനച്ചി പള്ളിയുടെ ഖബർസാറിൽ നിന്ന് ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂർ എന്ന് പറയുന്ന കാകളത്തില് രണ്ടാമത് മൂതുന്ന ഒരു സമയമുണ്ടല്ലോ. ആ പള്ളിപ്പറമ്പിൽ ആറടി മണ്ണിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, മലതാരത്ത് കൊടികുത്തി വെച്ച് വരുന്നവർ, ഇതുപോലെ നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ജനങ്ങളെ മുഴുവനും കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ടല്ലോ. അല്ലാ, അന്നൊരാൾക്ക് മുടുതുണിയില്ലല്ലോ. ആണുങ്ങളും പെണ്ണുങ്ങളും ഔറത്ത് മറയ്ക്കാതെ ചേലാകർമ്മം ചെയ്യാത്ത അവസ്ഥയിൽ ആണുങ്ങളും പെണ്ണുങ്ങളും നാളെ അള്ളാഹുടെ കോടതിയിലേക്ക് പേടിച്ച് വിറച്ചുകൊണ്ട് തലതാഴ്ത്തി പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കോടതിയിൽ ചെമ്പിന്റെ തറയിൽ വന്ന് നിൽക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്. അന്ന് ചെമ്പിന്റെ തറയില് പടച്ചവനെ പതിനഞ്ച് ലക്ഷം കിലോമീറ്ററുകളിന് മുകളിൽ നിന്നിരുന്ന സൂര്യൻ അസ്തമിച്ച പത്തരയായിട്ടും പടച്ചവനെ എനിക്കും നിങ്ങൾക്കും ചൂട് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നാളെ ആ സൂര്യനെ ഒരു ചാണ് മുകളിലേക്ക് അള്ളാഹു ഇറക്കുകയാ. തലയുടെ ഒരു ചാണ് മുകളില് ആ സൂര്യനെ അള്ളാഹു ഇറക്കുകയാണ്. പടച്ച റബ്ബേ, ഇന്ന് മുടിക്കടയിലൂടെ മുഖത്തുകൂടെ വിയർപ്പ് തുള്ളികൾ ഇങ്ങനെ ഒഴുകുമ്പോ തുടയ്ക്കുന്ന ചെറുപ്പക്കാരാ, നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിൽക്കുമ്പോ ചൂടുള്ള നാളുണ്ട്, കിയാമം നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂളാ, വൻദോശ വണ്ടിയോ മായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈളാ. സുഹൃത്തുക്കളെ തിളയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ല തങ്ങു ചെന്നാ കോള.
നിന്റെ തലച്ചോറ് തിളയ്ക്കുമടാ ചെറുപ്പക്കാരാ. ഉമ്മ അടുക്കളയിൽ കിടന്ന് ചോറ് വെക്കുമ്പോ കലത്തിനകത്ത് കിടന്ന് ചോറിങ്ങനെ തിളച്ചു മറിയുന്നത് പോലെ പെണ്ണേ, നിന്റെ തലയോട്ടിക്കകത്ത് കിടക്കുന്ന മൂള തിളച്ചിട്ട് മുഖത്തുകൂടെ ഒലിക്കുന്ന ഒരു ദിവസമുണ്ട്. അള്ളാന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ നിലവിളിക്കുകയാ, യാ വൈലത്താ യാ ഹസ്രത്താ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ. അള്ളാടെ
പ്രിയപ്പെട്ട സുഹൃത്ത്, ഞങ്ങളുടെ കൂട്ടുകാരൻ, ബഹുമാനപ്പെട്ട കേരളക്കരയിലെ പ്രഭാഷണ വേദികൾ ഇതിഹാസമായി മാറിയ ബഹുമാനപ്പെട്ട sirajuddin qasim usthad രോഗിയാണ് റഹ്മാനെ, ഹോസ്പിറ്റലൈസ്ഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹ് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണ് റഹ്മാനെ. അള്ളാഹുവേ, നീ ശിഫ കൊടുക്കണേ അല്ലാ, ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, പുന്നാര ബദരീങ്ങളുടെ പേരിലിരുന്നു കൊണ്ട് പതിനായിരങ്ങൾ ലൈവിലിരുന്നു കൊണ്ട് ആമീൻ പറയുന്ന സദസ്സാണ്. അള്ളാഹ് കേരളക്കരയിലെ എത്രയോ ആയിരങ്ങൾക്ക് ഇൽമ പറഞ്ഞു കൊടുക്കുന്ന ഉസ്താദാണ് റബ്ബേ. ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. എറണാകുളത്തുള്ള ലൂർദ് ഹോസ്പിറ്റൽ അഡ്മിറ്റാണ്. പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണം റഹ്മാനെ, ഖൈറിന്റെ വാതായനങ്ങൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഉസ്താദ് അവർക്ക് എന്ത് വിഷമമുണ്ടോ, എന്ത് പ്രയാസങ്ങളുണ്ടോ, എന്ത് ആപത്തുകളുണ്ടോ, എല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ആ ശബ്ദം നിലനിർത്തിക്കൊടു.
പ്രൗഢോജ്വല പ്രഭാഷകൻ ബഹുമാനപ്പെട്ട sirajuddin qasim usthad. യുവ തലമുറകൾ വഴിതെറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. പ്രഗത്ഭ പ്രഭാഷകനിൽ ഒരാളാണ് സിറാജുദ്ദീൻ കാസിമി. യുവാക്കളുടെ മനസ്സിൽ വലിയ സ്വാധീനം ചെലുത്തിയ ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ കാസിമി വലിയ ദുഃഖകരമായൊരു വാർത്തയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ കേൾക്കാൻ സാധിച്ചത്. ബഹുമാനപ്പെട്ടവർ പ്രഭാഷകന്മാർ, ആലിമീങ്ങൾ, തീർച്ചയായും അവരുടെ സമയങ്ങൾ ഓരോന്നും വിലപ്പെട്ടതാണ്. ബഹുമാനപ്പെട്ടവർ എല്ലാ ദിവസവും സാധാരണ അദ്ദേഹം ഫേസ്ബുക്കിലൊക്കെ തൻ്റെ മതപ്രഭാഷണ പരിപാടി ഉണ്ടെങ്കിലൊക്കെ അറിയിക്കാറുണ്ട്. അടുത്ത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് നോക്കുമ്പോൾ വല്ലാത്ത സങ്കടപ്പെടുന്ന ഒരു വാർത്തയായിരുന്നു. സുഹൃത്തുക്കളെ പ്രാർത്ഥിക്കണം, ആശുപത്രിയിലാണ്, ദുആ ചെയ്യണം. അദ്ദേഹത്തിൻ്റെ കരഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന, നിസ്കരിക്കാൻ പോലും കഴിയുന്നില്ല എന്ന രീതിയിൽ എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം. കാരണം ഇന്നത്തെ ചെറുപ്പക്കാരും അതുപോലെ സഹോദരിമാരൊക്കെ ഒരുപാട് ആളുകൾ നേരിട്ട് തന്നെ പറഞ്ഞവരുണ്ട്, sirajuddin qasim ഉസ്താദിൻ്റെ പ്രഭാഷണം കൊണ്ട് ഞാൻ ഒരുപാട് അറിവുകൾ നേടി, ഇന്ന് ഞാൻ നിസ്കരിക്കാറുണ്ട്, പല മയക്കുമരുന്നുകളിൽ നിന്ന് ഒക്കെ ഇന്ന് മോചനം കിട്ടാനും ഉസ്താദിൻ്റെ ആ ഒരു വാക്ക് നിന്നാണ് എന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷകരമായ വിഷയമാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്ന അങ്ങനെയാണ്, വിജയിച്ചവരെ കുറിച്ച് പറയുന്നുണ്ട്. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആരാണ് അവർ? യദ്ഊന ഇലൽ ഖൈർ, ഖൈറിലേക്ക് ക്ഷണിക്കുന്നവരും, വൽതകും മിൻകും ഉമ്മത്തുൻ, ഒരു ഉമ്മത്ത്, ഒരു സമുദായം നിങ്ങൾക്കുണ്ടാവട്ടെ, യദ്ഊന ഇലൽ ഖൈർ, നന്മയിലേക്ക് ക്ഷണിക്കുന്ന, വയഅ്മുറൂന ബിൽ മഅറൂഫ്, നല്ലതുകൊണ്ട് കൽപ്പിക്കുന്ന, വയൻഹൗന അനിൽ മുൻകർ, നികൃഷ്ടമായ കാര്യങ്ങൾ വിരോധിക്കുന്ന അവരാണ് വിജയികൾ എന്ന് വിശുദ്ധ ഖുർആൻ. തിന്മ കാണുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരത് കണ്ടില്ല എന്ന് നടിക്കുന്ന പലരുമുണ്ട്. ഒരിക്കലും പാടില്ല. ഒരു വീട്ടിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ സ്വന്തം ഭാര്യ മക്കൾ നോക്കിയ തിന്മകൾ കാണുമ്പോൾ പോലും അതൊക്കെ നിസാരമായി കാണുന്നവർ തീർച്ചയായും അവരുടെ പര്യവസാനം പിന്നെ വൃദ്ധസദനകളായിരിക്കും. ഇന്ന് വൃദ്ധസദനയിലേക്ക് പോയാൽ നമുക്ക് കാണാം, വലിയ വിദ്യാസമ്പന്നരുടെ മക്കളാണ് ആ വൃദ്ധസദനയിൽ കാണുന്നത്. എന്തുകൊണ്ട്? അവർ ആ ചെറുപ്രായത്തിൽ അവരെ അവരെ പോറ്റി വളർത്തേണ്ട രീതിയിൽ അവർക്ക് കിട്ടേണ്ടതുപോലെ കിട്ടാത്തതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ വഴിതെറ്റി നടക്കുന്ന ചെറുപ്പക്കാർ ഇന്ന് മക്കൾ വീട്ടിൽ വരുന്നു എന്ന് പറയുമ്പോൾ മാതാപിതാക്കൾ പോലും ഭയന്നുകൊണ്ടിരിക്കുകയാണ്. പല തിന്മയുടെയും ഡ്രഗ്സിൻ്റെയും പലതിൻ്റെയും അടിമകളായ മക്കൾ. സുബ്ഹാനല്ലാഹ്, എത്ര എത്ര സംഭവങ്ങളാണ് മാതാപിതാക്കൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള ചെറുപ്പക്കാർക്ക് ദിശാബോധം നൽകിക്കൊണ്ട് അത്ഭുതകരമായ പ്രഭാഷണ ഉസ്താദിന് വലിയ ചെറിയ അസുഖമാണെന്നും ദുആ ചെയ്യണമെന്ന് പറയുമ്പോൾ നമുക്ക് ബാധ്യസ്ഥരാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിപൂർണ ആരോഗ്യവും ശിഫവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ വളരെ ദുഃഖകരമായ മറ്റൊരു വാർത്ത, ബഹുമാനപ്പെട്ട ജഅഫർ അലി ദാരിമിയുടെ മരണം. ബഹുമാനപ്പെട്ട അങ്ങേടുത്ത് ഇതിനു മുമ്പ് നിങ്ങൾ കണ്ട വീഡിയോ ഉണ്ടല്ലോ, ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് വലിയ സങ്കടപ്പെട്ട് ദുആ ചെയ്യുന്ന ആ രംഗമാണ് ബഹുമാനപ്പെട്ട ജഅഫർ ദാരിമിന് വേണ്ടി അദ്ദേഹം നമ്മിന്ന് വിട പറഞ്ഞു പോയി. കാണാൻ അസർ മാദനെ പോലെയുണ്ട്, കറുത്ത തൊപ്പി വെച്ച് താടിയൊക്കെ വെച്ച് നന്ദിദാറുസിന് ബിരുദെടുത്ത് പുതിയാപ്പിളയും കൂടിയാണ്. പെട്ടെന്ന് മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ വലിയ ഒരു സങ്കടമുണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല പരലോക ജീവിതം അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലാക്കട്ടെ. ചെറിയ ചെറിയ ആലിമ്യങ്ങളായ ചെറുപ്പക്കാർ ആയ ആലിമ്യങ്ങളുടെ മരണ വാർത്തകളാണ് നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ആരോഗ്യമുള്ളവരാണ് പെട്ടെന്ന് പെട്ടെന്ന് രോഗികളായിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു ആരോഗ്യം ആഫിയത്തും അള്ളാഹു നൽകട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ രോഗങ്ങളെ കൊണ്ട് ആൾനഷ്ടങ്ങളെ കൊണ്ട് പല രീതിയിൽ പരീക്ഷിക്കപ്പെടുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. ആ പരീക്ഷണങ്ങളാണ്. ഈ പരീക്ഷണയ്ക്ക് നാം തരണം ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള പരീക്ഷണയിൽ സങ്കടപ്പെടുമ്പോൾ നാം പ്രാർത്ഥിക്കൽ നമ്മുടെ ബാധ്യതയും കൂടിയാണ്. ബഹുമാനപ്പെട്ടവർ ഒരുപാട് പരിപാടികളൊക്കെ അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു ഈ രോഗം മൂലം. കാരണം പോകാൻ പറ്റുന്നില്ല ആ രോഗം പ്രശ്നം കൊണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധമായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസത്തിന് ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, അള്ളാഹു നിൻ്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സുഹദാക്കൾ, സ്വാലിങ്ങൾ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഉസ്താദിൻ പരിപൂർണമായ ശിഫയും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് പണ്ഡിതന്മാർ ഒരുപാട് പണ്ഡിതന്മാർ പലവിധ രോഗങ്ങളെ കൊണ്ട് ആശുപത്രിയിൽ കഴിയുന്നവരുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാൻ പറഞ്ഞവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും അള്ളാഹു ആരോഗ്യം ആഫിയത്ത് അള്ളാഹു നൽകട്ടെ. മരണം വരെ അള്ളാഹു ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ചെറിയ ചെറിയ പണ്ഡിതന്മാർ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. എന്നാ മാതാപിതാക്കൾ വലിയ സങ്കടത്തിലാണ്, വലിയ ബേജാറിലുള്ള എത്രയോ മാതാപിതാക്കൾ ആ പണ്ഡിതന്മാരെ ഓർത്തുകൊണ്ട് ആ കുടുംബത്തിൻ്റെ സന്തോഷമേ എല്ലാം നഷ്ടപ്പെട്ട് വല്ലാത്ത ബേജാറിൽ കഴിയുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കുടുംബങ്ങൾക്ക് ക്ഷമ പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, പെട്ടെന്നുള്ള മരണം, പെട്ടെന്നുള്ള രോഗങ്ങൾ അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അത്തരത്തിലുള്ള പരീക്ഷണം വരുമ്പോൾ നാം അതിൽ ക്ഷമ കൈകൊള്ളുകയും അത്തരത്തിലുള്ള പരീക്ഷിക്കപ്പെടുമ്പോൾ അവർക്ക് പ്രാർത്ഥിക്കൽ നമ്മുടെ ബാധ്യതയും കൂടിയാണ്. അള്ളാഹു ഇത്തരത്തിലുള്ള പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ വലിയ വലിയ പണ്ഡിതന്മാരെല്ലാവർക്കും അള്ളാഹു ആരോഗ്യം നൽകട്ടെ. ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ കാസിമിക്ക് അള്ളാഹു പ്രത്യേകിച്ച് ആരോഗ്യം ആഫിയത്തും അള്ളാഹു നൽകട്ടെ. എല്ലാവരോടും പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ ആ ദുഃഖകരമായ വാർത്ത കേൾക്കുമ്പോൾ വലിയ സങ്കടം തോന്നി. അള്ളാഹു എല്ലാവിധ രോഗമരണം വരെ ഒരു പ്രയാസവുമില്ലാതെ, അല്ലലില്ലാതെ, അലറ്റലില്ലാതെ നല്ലൊരു ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.